കൈ
പോലീസ് വന്നൊരാള്.
ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വെള്ളിയാഴ്ചക്കലത്തെ വ്ളോഗാട്ടോ, നമ്മുടെ വെള്ളിയാഴ്ച day in my life എന്നൊക്കെ പറയാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച പാടെ തന്നെ വേഗം ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ഞാൻ ഒരുപാട് തവണ ഞാൻ ഇട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കില്ല കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ മസാല ഒക്കെ ആക്കി ഇനി അരി തിളപ്പിക്കാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സാധന സാമഗ്രികളൊക്കെ ഒരു കവറിൽ തട്ടിക്കൂട്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ പോവാണ്. എൻ്റെ പൊന്നോ, പുറത്ത് രക്ഷയില്ലാത്ത ചൂടായിരുന്നു കേട്ടോ. എന്നാലും വേണ്ടില്ല, പുറത്ത് പോയി കുറച്ച് എവിടെയെങ്കിലും ഒരു തണൽ കണ്ടെത്തിയിട്ട് പോയി ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു ഇതിലാണ് അങ്ങനെ പോണത്. അപ്പോൾ രണ്ടാളൂടെ ബുക്കും കളർ പെൻസിലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കളർ അടിക്കുന്ന വീഡിയോ എടുക്കുമ്പോൾ എന്നൊക്കെ അക്കുല് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേണ് കേട്ടോ. അങ്ങനെ ഒടുവിൽ ഞങ്ങളൊരു തണലുള്ള സ്ഥലം കണ്ടെത്തിയിട്ട്, ഇവിടെ പൊതുവെ വാതിര സൈഡിൽ അങ്ങനെ എന്താ പറയുക, അതുപോലെ മരത്തിൻ്റെ തണലിലൊക്കെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കൽ പൊതുവായൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാതിയുടെ അവിടെയൊക്കെ പോയി ഈ നട്ടുച്ചയ്ക്ക് നട്ടുപൊള്ളുന്ന വെയിലത്ത് നമുക്ക് പോയി ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് തണലുള്ള നല്ല ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് തന്നെ സെലക്ട് ചെയ്തു കേട്ടോ.
ചമ്പറ്. അയ്യോ, അച്ചാറെടുത്തില്ല. തൈഹാക്കിൽ കൈ കഴുകണ്.
മതി.
ഇല വീഴുമെന്ന് പറഞ്ഞു. എന്തായാലും അങ്ങനെ വീണാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ തൊട്ട് നേരം മരമില്ല.
അല്ലേ?
കുറച്ച് ബിരിയാണി ഞാൻ രാത്രിക്കലത്തേക്ക് വീട്ടിൽ തന്നെ വെച്ചു കേട്ടോ. എന്നിട്ട് ഉച്ചക്കൽക്കുള്ളത് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. കാരണം ബാക്കി നമുക്ക് തിരിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തായാലും ചൂട്ടത്തിരുന്ന് കേടായി പോകും. അപ്പോൾ ഭക്ഷണം വെറുതെ വേസ്റ്റായി പോകും. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കാരണം വേറെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ കിളികളുടെ ഇങ്ങനെ കളകളാ നാദങ്ങൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അത് കേൾക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ തന്നെ റെസ്റ്റ് എടുത്തിരുന്നു. കുട്ടികൾ കുറച്ച് നേരം കളിച്ച് പിന്നെ ഗൂഗിൾ മാപ്പ് ഓൺ ആക്കിയിട്ട് ഞങ്ങളിപ്പോൾ പോണത് അമറാത്ത് വാദിയിലേക്കാട്ടാ. ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഈ ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ ഞങ്ങളിപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് വന്നത്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ ഒട്ടും അത്ര വലിയ ഇതിനുള്ള സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു കുട്ടികൾക്ക് ജസ്റ്റ് ഒക്കെ ഒന്ന് കളിക്കാനൊക്കെ ഓക്കെ സമ്മതിച്ചു. പക്ഷെ അതിൽ പറയുന്ന പോലെ അത്ര വലിയ, കാരണം ഈ അരയന്നങ്ങൾ വരുന്ന വീഡിയോ ഉണ്ട്. അങ്ങനെ നമ്മളങ്ങനെ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടാട്ടോ വന്നത്. അരയന്നം ഒന്നുമല്ല, അത് താറാവായിരുന്നു.
പിന്നെ എന്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നാട്ടിൽ താറാവിനെ കാണുമ്പോൾ ആർക്കും ഒരു വിലയില്ല. ഇവിടെ താറാവിനെ കണ്ടപ്പോൾ ആൾക്കാർ താറാവിനെ കാണാത്ത പോലെ കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ എനിക്ക് തോന്നിയത് ആൾക്കാർ വന്നിട്ട് ഭയങ്കരമായിട്ട് വീഡിയോ, നമ്മൾ മലയാളികളാണ് കേട്ടോ കൂടുതൽ വന്നപ്പോൾ, എന്നെപ്പോലെ തന്നെ ഞാനടക്കം വന്ന് വീഡിയോ എടുക്കണ പോലെ തന്നെ അവരും വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നാട്ടിലാണെങ്കിൽ താറാവിനെ ശ്രദ്ധിക്കാനില്ല. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മൾ പൊതുവേ ഇവിടെ ഒമാനിലത്തെ വാദിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ക്ലിയർ വെള്ളമായിരിക്കും കേട്ടോ. പക്ഷേ ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ ഈ താറാവുകൾ ഓടി നടക്കണോണ്ടോ ഇവിടെ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട്. അപ്പോൾ എനിക്കത്ര വല്ല നീറ്റായിട്ട് തോന്നില്ല കേട്ടോ വെള്ളം. വെള്ളമൊക്കെ കലങ്ങി ചെളിഞ്ഞ് ഇരിക്കുന്ന വെള്ളം. കുട്ടികളെ കയ്യിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് കുട്ടികളെ കയ്യിൽ ഇറക്കി കളിക്കണേന്നൊക്കെ തോന്നി. കാരണം നല്ലോണം അഴുക്കുണ്ടായിരുന്നു വെള്ളത്തിൽ. പക്ഷെ കുട്ടികൾക്ക് ചെറിയ ചെറിയ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളും ഇതുപോലെ റൈഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ബോറടിയായിട്ട് തോന്നില്ല. പിന്നെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇറങ്ങി നിന്നിട്ട് വീണ്ടും വണ്ടിയിൽ തന്നെ വന്നിരുന്നു. എന്തോ വലിയ സംഭവം പോലെ കുറേ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ കാരണം വണ്ടിയൊക്കെ ഇങ്ങോട്ടേക്കുള്ളതാണ്. ഞങ്ങൾ വന്ന് കുറച്ച് നേരത്തിനുള്ളിൽ അവിടെ ഒരുപാട് റഷായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിയിലുണ്ടായിരുന്നു ഈ വാതി തന്നെ കുറേ സ്ഥലത്തൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പരന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ ആൾക്കാർ കുറഞ്ഞ കൊടുത്തേക്ക് കുട്ടികളായിട്ട് വന്നിട്ട്. അപ്പോൾ അവിടുത്തെ വെള്ളമൊക്കെ ഒരുപാട് ചെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ അവിടെയും നല്ല വെയിൽ തന്നെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിൽ ആറട്ടെ എന്ന് വിചാരിച്ചിട്ട് തണലുള്ള സ്ഥലത്തൊക്കെ നോക്കിയിരുന്നു. രണ്ട് ബംഗാളികൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ മീനെ പിടിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കളിയാക്കി ചിരിച്ചു, ഇവിടെ മീനുണ്ടാവോ, കാരണം അത്ര വലിയ വെള്ളമൊന്നും ഇല്ലല്ലോ, അപ്പോൾ മീനൊന്നും ഉണ്ടാവൂല എന്നും പറഞ്ഞിരിക്കുമ്പോൾ ഞങ്ങളടുത്തുനിന്ന് ഒരു പൂച്ച വന്നിട്ട് ഒരു മീനെ പിടിച്ച് റാഞ്ചി കൊണ്ടുപോകണത് കണ്ടു കേട്ടോ. അപ്പോൾ അവർക്ക് മീൻ കിട്ടുന്നതുകൊണ്ടാണ് അവരങ്ങനെ മീൻ പിടിക്കുന്നത്. അങ്ങനെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, നമ്മൾ വേറൊരു ഏരിയയിൽ കുറച്ച് നല്ല വെള്ളമുള്ള കണ്ട, ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളമുണ്ട്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ വെള്ളം കണ്ടപ്പോൾ ഇറങ്ങിയേ പറ്റുള്ളൂ. പക്ഷേ എനിക്കാണെങ്കിൽ ആ വെള്ളം കണ്ടിട്ട് കുട്ടികളെ ഇറക്കാനായിട്ടും തോന്നിയില്ല. ഈ നമ്മൾ പരമാവധി ഇങ്ങനെ കച്ചറായി കിടക്കുന്ന വെള്ളത്തിലൊന്നും കുട്ടികളെ പരമാവധി ഇറക്കാണ്ടിരിക്കുക. കാരണം വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അത് കുട്ടികൾക്ക് പിന്നീട് അതൊരു ദോഷമായി മാറുള്ളൂ.
ഉമ്മ പ്ലെയിനിന് വീഡിയോ എടുത്തതേ, പ്ലെയിൻ പറക്കണ്. വേണമെങ്കിൽ വീഡിയോ എടുത്താൽ മതി. മുന്തിരി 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 കന്തി ചത്തിക്കു. നല്ല ഒഴുക്കുണ്ട്. ഒന്ന്, രണ്ട്, അയ്യോ ഒഴുകി. മൂന്ന്.
വെയിലാറുന്നത് നോക്കിയിരുന്ന് നോക്കിയിരുന്ന് വെയിലാറിയപ്പോഴേക്കും പെട്ടെന്ന് അങ്ങോട്ട് ഇരുട്ടാവാൻ തുടങ്ങി.
ആ my gosh.
അപ്പോൾ പിന്നെ അധികം നേരം അവിടെ നിന്നില്ല. ഞങ്ങൾ നേരെ ഒരു കഫ്തീരിയയിലോട്ട് പോയി. എനിക്ക് വൈകിട്ടൊരു ചായ നിർബന്ധമാണ്. അങ്ങനെ ഒരു ചായയൊക്കെ വാങ്ങി കുടിച്ച് കുട്ടികളവിടെ വണ്ടി കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.